എടാ ജൂബി, നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നാറുണ്ടോ?
ഉം. ഉം, തോന്നാറുണ്ട്.
നിനക്ക് ഈ സമൂഹത്തിലോട്ട് ഇറങ്ങാണ്ട് പണിക്കൊന്നും പോവാതെ ഇങ്ങനെ റൂമിൽ വെറുതെ അടച്ചിരിക്കാൻ തോന്നാറുണ്ടോ റോജി?
ഏ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ?
തോന്നാറുണ്ടോ? ആ, അതായത് അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു വരട്ടെ, നമുക്ക് ആ ഭക്ഷണമൊക്കെ കഴിച്ച് ചുമ്മാതിരിക്കാൻ തോന്നണ്ട?
അത് അത് ആഗ്രഹിക്കുന്ന ഒത്തിരി മലയാളികളുണ്ട്, ഒരു പണിക്കും പോകാതെ വെറുതെ ഇരിക്കുക.
ആ, നിങ്ങൾക്കൊക്കെ മറ്റേ സാധനമാണ് ഹിക്കിക്ക് മോറി.
ഹിക്കിമോറി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഹിക്കിമോറി
ഹിക്കിക്ക് മോറി
ഒരു പുതിയ രോഗം ഇറങ്ങിയേക്കാണ്.
അതായത് അത് അതൊരു അതൊരു
ശരിക്കത് എന്താ?
ആ, എന്താണ് ജൂബി?
സി- അതൊരു സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അതൊരു ഹിക്കി ഹിക്കി എന്താ HIKIKIMORE syndrome. അതായത് പറഞ്ഞ ഒരു ജാപ്പനീസ് ടേമാണ്. അത് അവ- അത് ഒരു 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 ആക്ച്വലി അതൊരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ പറവ സിനിമയിൽ ഷെയ്ൻ്റെ ഒരു ഒരു കാലഘട്ടം കാണിക്കുന്നുണ്ട്. ഇവരെല്ലാം ആഫ്റ്റർ ദുൽഖറിൻ്റെ ക്യാരക്ടർ പാസ്ഡ് ആയി കഴിഞ്ഞിട്ടുള്ള ക്യാരക്ടർ കാണിക്കുന്നുണ്ട്.
ഉം ഉം.
ആ സമയത്ത് ഷെയ്ൻ അനുഭവിക്കുന്ന ഒരു ഒരു മെൻ്റൽ സ്റ്റേജ് ഉണ്ട്. വ- വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങാതെ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് അവർ കഴി ഭക്ഷണം മാത്രം കഴിക്കുക, വീട്ടിൽ ആ ബെഡിൽ നിന്ന് പോലും എഴുന്നേക്കില്ല. അതായത് അവർ ഒരു മൂന്നാല് ടേ അതിനൊരു ഇത് വരും. അതായത് ഐസൊലേഷൻ ഉണ്ട്. അതായത് എല്ലാ സൊസൈറ്റിയിൽ നിന്ന് ഫുൾ കട്ടായി ഒരു മുറിക്കകത്ത് മാത്രം ഒതുങ്ങിക്കൂടുക.
എടാ, അത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും അല്ല, ഒരു അഞ്ചാറ് മാസം വരെയൊക്കെ ഇങ്ങനെ ഒരാൾ സമൂഹത്തിൽ നിന്ന് ഐസൊലേറ്റഡ് ആയി ഒരു ഫംഗ്ഷനും പോകാതെ പാർട്ടിക്കും പോകാതെ ജോലിക്കും പോകാണ്ട് ആറ് മാസം ഒരാൾ ഇരുന്നാ സൂക്ഷിക്കണം.
ഇത് എല്ലാവരുടെയും ജീവ
എല്ലാവരുടെ ജീവിതത്തിലും ഈ സാധനം ഉണ്ടാവും.
അല്ല, ഇപ്പൊ ഒരു ഒരു- ഒരു
അല്ല, ഉണ്ടായിട്ടുണ്ടോ?
ആ.
ദിവസം ബ്രോ പറഞ്ഞു, ഞാനിപ്പം ഞാനിപ്പം എല്ലാ Monday to Sunday,
ജുബിക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഉം.
Sunday leave day ആണെങ്കിൽ ഞാൻ സൺഡേ ഒറ്റ ദിവസം ഒരു ഈവനിങ് വരെ ഞാൻ വീട്ടിൽ നിന്ന് ഉള്ളിലോട്ട് ഇറങ്ങൂല. എനിക്ക് അത് ഞാൻ റെസ്റ്റ് എടുക്കുന്ന ആ ഡേയാ.
ഉം.
ആ ചിലപ്പം മൊബൈൽ വീഡിയോസ് കാണും, അല്ലെ സിനിമ കാണും, ഇത് കണ്ടുകൊണ്ടിരിക്കും. ഞാൻ ക-
എടാ, ഇതാ ഇവൻ മൺഡേ ടു സാറ്റർഡേ ജോലിക്ക് പോകുന്നുണ്ട്, ഇത്
ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ആ-
അനു അനു
അതല്ല.
പക്ഷേ പക്ഷെ
ഇരുന്നിട്ടുണ്ടോ?
ആരങ്ങനെ ഇരിക്കില്ല.
ഞാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
ആ, അപ്പൊ നീ പറഞ്ഞോ, ഞങ്ങൾ കേക്കാം.
മനസ്സിലായി. ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഈ മാധ്യമ പ്രവർത്തന പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് വളരെ ഭയങ്കര ഒരു പേഴ്സണൽ ലൈഫിലുണ്ടായ ഒരു വളരെ ഒരു ട്രോമയായിട്ടുള്ള ഇൻസിഡൻറ്റ് മറികടക്കാൻ വേണ്ടി എനിക്ക് മറികടക്കാൻ പറ്റിയില്ല.
ഉം.
ഉം.
കാരണം നമ്മൾ ആ സമയത്ത് നമുക്കൊരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനമുണ്ട്, നമുക്കൊരു സപ്പോർട്ടോ നമുക്ക് തോള് ചാരി നിൽക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് ഹഗ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഓക്കെ ആണോ എന്ന് ചോദിക്കാനോ ഒരാളില്ലാത്തൊരു പോയിന്റിലോട്ട് ഒരു പക്ഷേ ഞാൻ പോയി ചെന്ന് പെട്ടിട്ടുണ്ട്. ഞാൻ ചെന്ന് പെട്ടതാണോ ഇനി അങ്ങനെയുള്ള ആളുകളെ ഞാൻ അകറ്റി നിർത്തിയതാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഞാൻ അങ്ങനത്തെ ഒരു ഈ പറയുന്ന ആ ആ എന്താണോ ആ ആ കാണിക്കുന്ന ക്ലിപ്പിൻ്റെ അകത്ത് ഷൈനികത്തിന് എന്താണ് സംഭവിച്ചത് അതേ സാധനം ഞാൻ ഞാനിരുന്നിട്ടുണ്ട്. അതായത് ഇതെന്താ സംഭവിക്കുന്നത് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ നമ്മളിങ്ങനെ നമുക്ക് ആരുമില്ല, അപ്പം നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഇത് അത് തന്നെയല്ല നമുക്ക് എന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യും, നമുക്ക് എന്തോ മറ്റുള്ളവരെ ഇനി നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിരുന്ന് നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുക, ഇനി അവരുടെ കൂടെ പോയിരിക്കുമ്പോൾ അവരെ നെഗറ്റീവ് ആക്കണ്ടല്ലോ, ഹാപ്പി ആയിട്ട് അവർ സന്തോഷിച്ചിരിക്കട്ടെ, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും പോയി ഒന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടി അതും താല്പര്യം ഉണ്ടാവില്ല, ഭക്ഷണത്തിനോടും താല്പര്യം ഉണ്ടാവില്ല.
ആ, അതാണ്
കാരണം ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ പ- പൈസ ഇല്ലായിരിക്കും ആ സമയത്ത്, അത് ഉറപ്പായിട്ട് ആ സമയത്ത് നമ്മുടെ കയ്യിൽ സാമ്പത്തിക പ്രശ്നം നമുക്ക് ഉണ്ടാവില്ലോ.
ഉണ്ടാവൂലല്ലോ. ഉം.
ചിലപ്പോൾ വീട്ടുകാരാണെങ്കിൽ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വരുമെങ്കിൽ നമ്മൾ അവരെ മാറ്റി നിർത്തും. അതായത് ഒരു നമ്മൾ ആ വീടിൻ്റെ അകത്ത് നമ്മൾ ഒരു പക്ഷേ ഞാനൊക്കെ ആണെങ്കിൽ ഒരു ഈ പറയുന്ന ആറ് ഏഴ് ഞാനൊക്കെ ഏകദേശം എട്ടൊമ്പത് മാസം ചെയ്തിട്ട് ആറ് മാസം എന്നല്ല എട്ടൊമ്പത് മാസം വീടിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത്
എന്താ എന്തായിരിക്കും ചെയ്യുക ആ സമയത്ത്?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
വെറുതെ ഇരിക്കുന്ന സോഷ്യൽ മീഡിയ പോലും കേറൂല.
അതായത് എൻ്റെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരൻ ഇടയ്ക്കൊക്കെ എന്നെ- എൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ അവൻ നോക്കും, ഞാൻ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് ബെഡിൽ ഇങ്ങനെ കിടക്കായിരിക്കും, എന്തെങ്കിലും ഇങ്ങനെ ക- വെറുതെ കിടക്കായിരിക്കും.
ആ,
അവൻ മൂന്ന് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയാലും ഞാൻ അതേ സ്ഥലത്ത് തന്നെ കിടക്കുന്നുണ്ട്.
കുളിയും ഇല്ല.
ഏഹ് തോ നമുക്ക് ചിലപ്പോൾ കുളിക്കാം, ചിലപ്പോൾ കുളിക്കില്ല. അത് എന്തിനാ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്തിനാന്നുള്ള ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കും. എന്തിനാ? ഓക്കെ, നമ്മൾക്ക് കാമുകിയുണ്ട്, കാമുകിനെ വിളിക്കണം, എന്തിനാ? അച്ഛനോട് സംസാരിക്കണം, എന്തിനാ?
അയ്യോ, വെരി ഡേഞ്ചറസ്
അല്ല, അതിനകത്ത് പറയുന്നുണ്ട് അത്.
ഭക്ഷണം കഴിക്കണം, എന്തിനാ?
സിറ്റുവേഷൻ.
അല്ല, ഈ
നല്ല ഡ്രസ്സ് ഇടണം, എന്തിനാ?
ആ എന്തിനാ?
എന്തിനാ? എന്തിനാ ചോദ്യം നമുക്ക് ആൻസർ ഇല്ല.
ഒന്ന് ഒന്ന് ഒന്നാലോചിച്ച് ഒന്ന് ഒന്നാലോചിച്ച് നോക്കിയേ, ആ ഒരു തോട്ട് വരികയാണെങ്കിൽ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എക്സിസ്റ്റൻസ് തന്നെ എന്തിനാ
ആ എന്തിനാ?
എന്തിനാ?
ആ ചിന്ത വരും. ഇപ്പൊ ഇപ്പൊ ഇതിനകത്ത് പറയുന്ന സാധനം ഇതിനകത്ത്
പിന്നെ കാര്യം നമ്മളിപ്പോ പുറത്തോട്ടിറങ്ങി സന്തോഷിക്കണം, എന്തിനാ?
അയ്യോ
അല്ല എന്തിനാ പറ.
അല്ല അല്ല ഇപ്പൊ അത്
നമ്മൾ ജോലി എടുക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, എന്തിനാ? ജോലി എടുത്ത് പൈസ ഉണ്ടാക്കുന്നത് നല്ല ഭക്ഷണം കഴിക്കണം, എനിക്ക് നല്ല ഭക്ഷണം വേണ്ട.
അമ്മേ,
നല്ല ഡ്രസ്സ് വേണം, എനിക്ക് നല്ല ഡ്രസ്സ് വേണ്ട.
ഇതാണ് അപ്പൊ HIKIKIMORE.
ആ ഇത് ഇത് തന്നെ പറയുന്നത്. അപ്പം അവരതിനകത്ത് പറയുന്ന അതിനകത്ത് പറഞ്ഞ ഞാൻ ചോദിച്ചോട്ടെ ബ്രോ, അപ്പം ബ്രോ അപ്പം ഈ ഈ ഒരു സിറ്റുവേഷനിൽ ബ്രോ പ്യൂർലി പുൾ ബ്രോയുടെ hobbies, activities, social life, family, friends, even ഈ ഭക്ഷണമാണെങ്കിൽ പോലും ആ, വേണ്ട എന്നൊരു തോന്നലിലേക്ക്,
ഓ, വല്ലാത്ത പേര്.
വേണ്ട.
സർവൈവലിന് വേണ്ടി ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും കഴിക്കുക എന്നുള്ള.
അതായത് നമ്മളെന്ത് ചിലപ്പോൾ എന്തെങ്കിലും ബ്രെഡോ എന്തെങ്കിലും സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും, അത് എപ്പോഴെങ്കിലും ചിലപ്പോൾ ഒരു നേരമൊക്കെ എടുത്ത് കഴിക്കുള്ളൂ. ഇല്ല, ആ മൈൻഡില്ല. നമ്മൾ നമ്മളിവിടെ ഒന്നും അല്ല. എന്നാൽ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ വെച്ചാൽ ഒന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ വെച്ചാൽ നമുക്ക് ആ ഇഷ്യൂ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ഇമോഷൻ എന്ന് വെച്ചാൽ നമുക്ക് ആ ഇമോഷൻ നമുക്ക് ആർക്കും, അതായത് നമ്മൾ എന്താ അനുഭവിക്കണേന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നീ വന്ന എൻ്റെ അടുത്ത് ചോദിക്കാം, റോജി എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് നിന്റെ അടുത്ത് പറഞ്ഞു തരാനും ഇല്ല.
അതായത് ഒരു സോ എടാ ഇത് ഒരു സോഷ്യൽ ആങ്സൈറ്റി അല്ലെങ്കിൽ സോഷ്യൽ ഫിയർ ആണ് ഇപ്പൊ ഇതിൽ,
പിന്നെ
അല്ലല്ല, അ- ഒരു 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 സിറ്റുവേഷനിൽ നിന്ന് അത് ബിൽഡാവുന്നത്.
അല്ലേ? സിറ്റുവേഷൻ ആ
അതെ,
ഇപ്പൊ സിനിമയ്ക്കകത്താണെങ്കിൽ ആ ഒരു ദുൽഖറിന്റെ ഇൻസിഡന്റ് ആണ് ഒരു വിഷയം.
പിന്നെ
വിഷയം
ഇവിടെ ബ്രോയ്ക്ക് വന്നത് ബ്രോയ്ക്ക് ഒരു പേഴ്സണൽ ഒരു ലൈഫിൽ സാധനമുണ്ട്.
എന്താ ഉണ്ടാവും. ഉം.
അപ്പൊ അത് പു- നമ്മുടെ ആ ഹ്യൂമന്റെ എൻറ്റയർ സിസ്റ്റത്തെ ബാധിക്കും. അതായത് ഹൈജീനെ ബാധിക്കും. കുളിക്കാൻ ഇപ്പം ബ്രോ പറഞ്ഞ പോലെ കുളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാത്തിലും ഒരു എസ്കേപ്പിസം വരും.
ഇപ്പൊ ജുബിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ ജുബിക്ക് എന്നോട് സങ്കടം തോന്നി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ലല്ലോ, വളരെ ആക്റ്റീവായ ഒരു വ്യക്തി ആയതുകൊണ്ട് ജുബി എന്നോട് കാണുമ്പോൾ എന്താ വിഷയം റോജി ബ്രോസ് പറയും. ഞാൻ പറയില്ല. ഞാൻ ഞാൻ ഇങ്ങനെ ചോദിക്കും, എന്തിനാ ജുബി ഇത് അറിയുന്നത്? ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഇപ്പോൾ ജുബിക്ക് എന്താ പ്രശ്നം? ഞാനിപ്പോൾ ഇരിക്കുന്നത് ആർക്കും ശല്യമൊന്നുമില്ലല്ലോ, ഞാൻ ആർക്കും ദ്രോഹിക്കുന്നില്ല. രണ്ട് പ്രാവശ്യം ജുബി എന്നോട് പറയുമ്പോൾ ജുബിക്ക് എൻ്റെ അടുത്ത് ഇഷ്ടക്കുറവ് വരും
ഇത് ഇപ്പൊ ജപ്പാനിലാണെങ്കിലും ഇത് ലോകം മുഴുവൻ ഉള്ള സാധനമാണ്.
ഉള്ള ഉള്ള
അപ്പൊ ഞാൻ ഇന്നലെ വായിച്ചെന്ന് മനസ്സിലായതേ, ഇത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറയുന്നത്.
അല്ലേ? ലോ
സ്ക്രീൻ ടൈം ഒരുപാട് നേരം നോക്കിയിരിക്കുന്നവർ സോഷ്യലി ഡിറ്റാച്ച്ഡ് ആവും. അവരൊരു ഇപ്പൊ ഫിലിം റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചറിയാം, അവരൊരു മുറിക്കകത്ത് ഒരു സ്ക്രീനും വെച്ച് ലാപ്ടോപ്പും വെച്ചിട്ട് ആ ഇൻട്രോവേർട്ട് ആണ് ഇവർ.
ഇൻട്രോവേർട്ട് ആളുകളാണ്.
ഇവർ കൂടുതൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കും.
പക്ഷെ ഇവർ കാര്യമുണ്ടോ, ഈ ഈ അവസ്ഥ വരുന്ന ഏറ്റവും കൂടുതൽ ഇൻട്രോവേർട്ട് ആളുകൾക്കാണ്.
ആ അവരാണ് സൂക്ഷിക്കേണ്ടത്.
മനസ്സിലായി? അവരെപ്പോഴും ഇത് സൂക്ഷിച്ചിരിക്കണം.
ആ
അതിപ്പോൾ ഞാനെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം രണ്ട് ഒരു മാസം ഒന്നര മാസം ഒരു ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും പുറത്തോട്ട് ഇറങ്ങുന്നത്. വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്കിതൊന്നും ഇഷ്ടപ്പെടില്ല, അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടില്ല, ആൾക്കൂട്ടം ഇഷ്ടപ്പെടില്ല, അവരുടെ സംസാരം ഇഷ്ടപ്പെടില്ല. നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ എവിടെയാണ് ഇരുന്ന ആ കംഫർട്ട് സോണിൽ വന്നിരിക്കും. ഒരു പക്ഷേ നമ്മൾ തന്നെ ചിന്തിക്കും, ഒരു പക്ഷേ നമുക്കിത് മാനസികമായ പ്രശ്നങ്ങളോട്ട് നമ്മൾ വരുമോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഒരു കാര്യമില്ല. ആ സമയത്ത് ഞാൻ പറയുന്നത് അങ്ങനെ ഏതെങ്കിലും അവസ്ഥ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ആഗ്രഹം തോന്നും. ഒരു പക്ഷേ നമുക്ക് മദ്യപിക്കാനോ അല്ലെങ്കിൽ നമുക്ക് പുകവലിക്കാനോ എന്തെങ്കിലുമൊക്കെ തോന്നും. എന്തെങ്കിലും ഉപയോഗിച്ചാൽ അത് നമുക്കൊരു അഡീഷണൽ ആയിട്ട് മാറി ലൈഫ് ലോങ് നമ്മൾ അതന്നെ ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ ഇതൊരു സൈക്കാട്രിക് ഡിസോർഡർ ഒന്നും അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഫെയിലിയർ ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വിചാരിച്ചൊരു സ്ഥാനത്ത് എത്താൻ സാധിച്ചില്ലെങ്കിലോ ഒക്കെ ഉണ്ടാവുന്ന ഒരു ഡിപ്രഷൻ, അതാണ് ഇത് മെയിനായിട്ട്.
അതെ അതെ അതെ.
പക്ഷെ അല്ല അല്ല സൈക്കാട്രിക്കാന്ന് പറയാൻ പാടില്ല, പറ്റത്തില്ലെങ്കിൽ പോലും പക്ഷേ ഇത് മെൻ്റലിയും ഫിസിക്കലിയും വരും.
ഉം. വേണം ട്രീറ്റ്മെന്റ് അല്ലേ?
ഇത് ഇവ ഈ ഒരു സിൻഡ്രോം പറയുമ്പോഴും അ- അന്ന് ആ സമയത്ത് ഹെഡേക്സും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു ഒരു പെയിൻ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്.
വരും. ഉം. ഉണ്ടാവും. ആ ആ
പിന്നെ ഇ-
ഹെഡേക്ക് അല്ലെങ്കിൽ.
ഉണ്ടാവും അല്ലേ?
നമുക്ക് ഇതിൽ നമുക്ക് ന- ഇതിന്റെ ബേസിക് പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇത്തരത്തിലുള്ള അവസ്ഥ മ- മറികടക്കാൻ വേണ്ടി, അതായത് നമ്മളെല്ലാവരും സിംഗിളാണ്, നമ്മളെല്ലാവരും ഒറ്റയ്ക്കാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ വന്നതും പോകുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, നമുക്ക് ഇന്ന ആളുകളുണ്ട്, നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, നമുക്ക് സഹോദരങ്ങളുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്തോട്ട് ചെന്ന് നമ്മൾ ഈ സാധനം എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അല്ലാത്ത പോയിന്റിൽ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആരുണ്ട്? നമുക്ക് ആരുമില്ല. ഈ ഒരു റിയാലിറ്റി നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അതായത് നമുക്ക് ആരെല്ലാമോ ഉണ്ടായിരുന്നു, നമുക്ക് ആ സമയത്ത് ആരും ഇല്ല. ഈ സാ ഈ സാധനത്തിന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഞാൻ ഒറ്റയ്ക്കാ, ഇനി ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകണ്ടേ, ഇത് ഇത് മനസ്സിലാക്കിയാൽ മതി, നമുക്ക് ആ പോയിന്റിൽ നിന്ന് വിട്ടുപോകാം. പക്ഷെ
പക്ഷേ ഏറ്റവും വലിയ സംഭവം ബ്രോ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം അറിയോ, ഒരു ജോലി കിട്ടുന്നിടം വരെ നമ്മൾ എപ്പോഴും ഗ്രൂപ്പിൻ്റെ കൂടെ ആയിരിക്കും.
ഉം. അതെ അതെ.
വീട്ടിലാണെങ്കിൽ അച്ഛനമ്മ ആൾക്കാർ, വെളിയിൽ സ്കൂളിൽ പോയ ഫ്രണ്ട്സിൻ്റെ കൂടെ, കോളേജിൽ പോയ ഫ്രണ്ട്സിൻ്റെ കൂടെ എപ്പോഴും ഫ്രണ്ട്സുണ്ട്.
ഉം.
പക്ഷേ ജോബ് പഠിത്തം കഴിഞ്ഞ് എല്ലാവരും നാല് വഴിക്ക് പോകും, നമ്മൾ ജോലിക്ക് പോകും. നമ്മൾ രാവിലെ മുതൽ നമ്മൾ സ്ട്രെസ്ഡാണ്, നമ്മൾ ജോലിയിലാണ്. അപ്പോൾ ഈ സാധനം വരുമ്പോൾ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നടക്കും. ആ ഇൻസിഡൻറ്റ് നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാ, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമുക്ക്
എല്ലാരും ഉണ്ട്, പക്ഷെ ആരും
പിന്നെ
നമുക്ക് നമ്മൾ പോയി പറഞ്ഞാലേ പറ്റത്തുള്ളൂ.
ഇല്ലാത്തൊരവസ്ഥ. അതെ,
അനുവിൻ്റെ അടുത്ത് ഞാൻ വന്ന് പറഞ്ഞാലേ
ശരിക്കും
പറഞ്ഞ ആ മനസ്സിലാവുള്ളൂ.
എൻ്റെ കാര്യം അനുവിന് മനസ്സിലാകത്തുള്ളൂ. കാരണം അനു അനുവിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ശരിക്കും
ഉം, അതെ, അതാണ്.
ശരിക്കും നമ്മൾക്ക് ഈ എല്ലാവരും ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളെ ശരിക്കും ഒറ്റയ്ക്ക്,
ആ.
ഒറ്റയ്ക്ക്.
ശരിക്കും അവർക്ക് ആരും ഇല്ല. ശരിക്കും ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കും, ആ അവനൊക്കെ ഒറ്റയ്ക്കല്ലേ ജീവിക്കുന്നത്, ഒറ്റയ്ക്കല്ലേ നടക്കുന്നത്. ശരിയാണ്, അവനെ സംബന്ധിച്ചിട്ട് ഒറ്റയ്ക്കാവുന്ന പറയുന്നത് ഏറ്റവും കംഫർട്ടായി സോണാണ്. പക്ഷേ അ- ഭർത്താവുണ്ട്, എന്നാൽ ഭർത്താവിൻ്റെ ഒരു ഇതിലുള്ള അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ആ- അ- അച്ഛനമ്മമാരുണ്ട്, അവർ നമ്മൾ നോക്കുന്നില്ല. സഹോദരനുണ്ട്, നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പിന്നെ ഇത് മറികടക്കാനുള്ള കുറെ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചു. ഇനി നമുക്കങ്ങനെ HIKIKIMORE വന്ന് എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പൊ നമ്മളായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു തോട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ജോഗിങ്ങിന് പോവാന്നുള്ളതാണ് ഫസ്റ്റ്.
അല്ല,
രാവിലെ എഴുന്നേറ്റ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി ഓടുക,
അല്ല,
ഞാൻ ഞാൻ കാര്യം പറയട്ടെ?
അത് വേണം, വേണത്.
അത് അത് സാധനമുണ്ട്, അത് നമുക്ക് പറ്റത്തില്ല, പറ്റ
അല്ല, ഞാൻ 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 പറഞ്ഞില്ല, അതിനെ പറഞ്ഞ അതിന്റെ ആ-
ആ അങ്ങനെ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ പുറത്തിറങ്ങി മനുഷ്യരെ കാണുക, വായു ശ്വസിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട, എന്നിട്ട് വന്ന് മുറിയിൽ അടച്ചിരുന്നോ
ശരി, അടുത്ത് അടുത്ത് പറ, അടുത്ത്.
ഉം.
എന്നുള്ള രീതിയിലാണ് ഈ സൈക്കാട്രിസ്റ്റുകളൊക്കെ പറയുന്നത്.
ഇതൊന്നും നടക്കൂല കേട്ടോ. അതായത് വിഷാദരോഗത്തിന്റെ മറ്റൊരു അവസ്ഥയാണത്.
അവസ്ഥയാണ്.
അതായത് നമ്മൾ ആ നമുക്ക് നമ്മുടെ മുന്നിൽ എന്താണ് ഇഷ്യൂ, ഇപ്പൊ എനിക്കൊരു ഇഷ്യൂ നടന്നു, ആ ഇഷ്യൂവിനെ ഞാൻ ഇങ്ങനെ റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് അതിൻ്റെ ഇമോഷൻ എടുത്തുകൊണ്ടേയിരിക്കുക, മനസ്സിലായോ? അത് എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ആ ഇമോഷനാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എൻ്റെ ഏറ്റവും സങ്കടകരമായ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ ത്രൂ ഔട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്തൊന്നും എനിക്ക് വേറെ ആരുമില്ല, ഞാനെന്ന ബോധം പോലും അവിടെ ഇല്ല.
ആ വിഷമം, അതായത് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ വീണ്ടും സങ്കടം വരും, ഞാൻ പിന്നെ സങ്കടപ്പെട്ടിരിക്കും. ഈ സമയത്ത് ഇനി ഒന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തോട്ട് ഇറങ്ങൂല,
ബ്രോ അല്ല ബ്രോ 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 പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. പക്ഷേ ഈ പറയുന്ന അനു പറഞ്ഞ പോയിന്റിനകത്ത് അത് അതാണ് അതിൻ്റെ റെമഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
റെമഡി.
കാരണം ഉണ്ടല്ലോ, നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ആ വിഷയം കിടക്കുക, ഏഹ് നമ്മൾ ആ വിഷയം കിടക്കുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മെയിൻ ആനന്ദം എന്താ, ഇതിനെക്കുറിച്ച് ആലോചിച്ച് കരയുക അല്ലെങ്കിൽ വിഷമിക്കുക, ടെൻഷൻ അടിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ ഇടുമ്പോൾ നടക്കുമ്പോഴത്തേക്ക് ഈ ഓക്സിജൻ കൂടുതലെടുക്കാൻ നോക്കും. കാരണം കാരണം ബ്രെയിനിന് ഈ ഈ തിങ്കിങ് ഫങ്ഷൻ ചെയ്യാനുള്ള സാധനം ഓക്സിജൻ കൂടുതൽ എടുക്കുക.
അതെ, ഫങ്ഷൻ ചെയ്യണ്ടേ,
അപ്പം നമ്മൾ ഓടുകയാണെങ്കിൽ, ഫിസിക്കൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ സാധനം ഉണ്ടല്ലോ, ഈ ഇപ്പം
ബ്ലഡ്
ഇത്
ഇപ്പം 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 ഡിസ്ട്രസ് റൂമുണ്ട് കണ്ടിട്ടുണ്ടോ?
സർക്കുലേഷൻ കൂടും. ആ
ദേഷ്യം തീർക്കാൻ വേണ്ടി ഒരു റൂമിനകത്ത് പോയിട്ട്
അടിച്ചു വിളിക്കാണ്
ആ
തല്ലി പൊട്ടിക്കാൻ വേണ്ടി. അതിൻ്റെ കാരണം എന്താ അറിയോ? ആ സാധനം അത് പുറം രാജ്യങ്ങളുണ്ടായിരുന്നു, അത് ഇവിടെ കൊണ്ടുവരുന്നതിന് കാരണം ആ അത് സാധനം
തുബി. എനിക്കത് മാറണ്ടെന്ന്, എനിക്കത് മാറണ്ട, മനസ്സിലായി. ഞാൻ അതിനകത്ത് ഞാൻ എനിക്ക് എനിക്ക് ആരോടും ഉത്തരം പറയാനില്ല. അപ്പൊ പിന്നെ ഞാനെന്തിനത് മാറ്റണം,
പിന്നെ ഇവര് ഇത് ഈ പറഞ്ഞ മാതിരി ഇവ മാറണ്ട മാറണ്ടെന്ന് പറയില്ലേ, ഇനി ഇതൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൊസൈറ്റിയിലേക്ക് ഇറങ്ങില്ലേ, അപ്പൊ ബാക്കിയുള്ളവർക്ക് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ഇതിന്റെ ഫൈനൽ
ആ ആ സാധനം
അതും ആഗ്രഹിക്കുന്നില്ലാന്ന്
സംഭവിക്കുന്നത്. ഇവൻ ഇത്രയും നാൾ ആറേഴ് മാസമായിട്ട് ആ
അല്ലെന്ന് അല്ലെന്ന് നീ ഇപ്പം രണ്ട് മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് വെൻ
എനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ,
ആ നമ്മൾ ഇറങ്ങുവാ, ഇറങ്ങുമ്പോ
ആ റോജി ബ്രോ തിരിച്ച് സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാരുടെ മനസ്സിൽ സാധനമുണ്ട്, ഇവൻ രണ്ട് മൂന്ന് മാസം അബ്സ്കോണ്ടിങ് ആയിരുന്നു, ഇവൻ എന്തോ വിഷയമുണ്ട്.
ഉം ആ ആ ആ
അപ്പം നമ്മളോട് സംസാരിക്കുന്നൊക്കെ റോജി ബ്രോ സുഖമാണോ?
ആ
നേരത്തെ അങ്ങനെയല്ല സംസാരിച്ചത്, അളിയ എന്തുണ്ടെന്ന് മാത്രം ചോദിച്ചത്.
ആ ആ അവർക്ക് അവർക്കും അത് റിയലൈസ് ചെയ്യാൻ കുറച്ച് പാടാണ്.
അല്ല അതാണ് ഞാൻ പറയട്ടെ, പിന്നൊരു കാര്യം ഉണ്ട്. അതായത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പല ടൈപ്പ് ഓഫ് ഡ്രഗ്സും ഇതിൻ്റെ മറ്റൊരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് കെമിക്കൽ പോലുള്ള ഡ്രഗ്സുകൾ ഇതുപോലെ വീടിൻ്റെ അകത്ത് അടഞ്ഞു പൂട്ടിയിരിക്കുന്നതാണ്. അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ആക്റ്റീവായൊരു വ്യക്തി പെട്ടെന്നൊരു നിമിഷം സഡൻലി എല്ലായിടത്തും ഒഴിഞ്ഞു മാറുക, എന്തിനും ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യപ്പെടും. അങ്ങനെ ആ വ്യക്തി ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഓക്കെ നോർമൽ, ഒരു മാസം വരെ അങ്ങനെ ഡിപ്രഷൻ വേണ്ടി ഇരിക്കാം ഒരാൾ. ഒരു മാസത്തിന് മുകളിലോട്ട് അങ്ങനെ നമ്മുടെ നമ്മുടെ ഭർത്താവോ നമ്മുടെ ഭാര്യയോ നമ്മുടെ അമ്മയോ അച്ഛനോ, നമ്മുടെ പ്രത്യേകിച്ച് കുറച്ചുകൂടി പ്രായം കുറഞ്ഞവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളവർ മാറിക്കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇത് വിഷാദരോഗം തന്നെയാണ്, വിഷാദരോഗത്തിന് മറ്റൊരു അവസ്ഥയും കൂടിയാണ്.
അല്ല ബ്രോ, അപ്പം ഇത് ഇങ്ങനൊരു സിറ്റുവേഷൻ, ഒരു സിൻഡ്രോം വരികയാണ്. അപ്പം ബ്രോ നമ്മൾ സംസാരിക്കുന്ന സിറ്റുവേഷൻ സമയത്ത് ഇത് കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടോ അവൻ ഈ സിൻഡ്രോം ഉണ്ടെന്ന് തോന്നുന്നു, എന്താ ചെയ്യേണ്ടത്?
പിറ്റേ ദിവസം രാവിലെ തന്നെ ജോഗിങ്ങിന് പൊക്കോളാം. ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. ഡൈവേർട്ട് നമ്മൾ സ്വയം ചെയ്യാ.
എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യം ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. അതായത് നമ്മൾ ആ സമയത്ത് ആ വ്യക്തിയുടെ അടുത്ത് പോയി നമ്മൾ കൂടെ പോയിരുന്നാൽ ഇഷ്ടപ്പെടില്ല, റൈസ് ആവും, നമ്മൾ ആ ബന്ധം നശിപ്പിച്ച് കളയാന്ന് മാത്രമേ ഉള്ളൂ.
റൈസ്
ഇപ്പം ആ സമയത്ത് എൻ്റെ അടുത്ത് ആരും വന്നിരുന്നാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് ആ വ്യക്തിയുടെ ഒരു പ്രശ്നമില്ല. ആ വ്യക്തി എന്നാൽ ആ വ്യക്തിനെ പോലെ ആര് വന്നിരുന്നാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ
അല്ല, പക്ഷെ അവനെ അവനെ വിട്ട് കഴിഞ്ഞാൽ, അവനെ അല്ലെ അവളെ വിട്ട് കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ പിന്നെയും കണ്ടിന്യൂ ചെയ്യും. ഇത് പൊളിക്കണമെങ്കിൽ എന്താ ചെയ്യാൻ പറ്റും? ഇപ്പം പറഞ്ഞില്ലേ ജോഗിങ്ങിന് പോകാൻ, ജോഗിങ് ജോഗിങ് അല്ല, പക്ഷെ ജോഗിങ് ജോഗിങ് അല്ല, പക്ഷെ അവിടെ വിഷയമുണ്ട്,
ഇതന്നെ നിർബന്ധിച്ചു വിടണം. വീട്ടിൽ ആരെങ്കിലും അടച്ചിരിക്കണുണ്ടെങ്കിൽ
നിർബന്ധിക്കാൻ അടിയുണ്ടാവും, നിർബന്ധിക്കാൻ നിന്ന് അടിയുണ്ടാവും.
അവിടെ ആവശ്യമുണ്ട്, അവിടെ അടിയാവും, അവിടെ അടിയാവും, അടിയാവും.
ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലായി.
ഇപ്പം പക്ഷെ അല്ല, അത് പറ്റത്തില്ലല്ലോ,
അല്ല അല്ല ഞാൻ പറയട്ടെ, അത് അതേ ഉള്ളൂ.
മനസ്സിലാവൂലല്ലോ.
അല്ലാതെ എന്നെ ഉപദേശമൊന്നും നടക്കൂല എന്ന് ഇത് നമുക്ക് വെറുതെ പറയാൻ പറ്റുന്ന കാര്യം.
ഇത് നടക്കത്തില്ല.
നമ്മൾ ഒരു ഒരാളെ ഉപദേശിച്ച് കഴിഞ്ഞ് നടക്കാൻ പോ, ഓടാൻ പോ, ചാടാൻ പോ എന്നൊക്കെ പറഞ്ഞ്
പക്ഷേ ഉപദേശത്തിന്റെ അല്ല, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പൊ നമ്മൾ മൂന്ന് പേരാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് നിനക്ക് എന്തോ ഒരു മാനസിക വിഷമമുണ്ട്, ഞാൻ ഇടപെടും. ഇടപെട്ടിട്ട് ഞാൻ ആ സ്വാതന്ത്ര്യം ആ സ്നേഹം ഉപയോഗിച്ച് ഞാൻ നിന്നോട് പറയും, നീ നാളെ ഓടാൻ പോണം, അല്ലെങ്കിൽ ഞാൻ വരും നിന്റെ കൂടെ.
എത്ര വട്ടം എത്ര വട്ടം എത്ര വട്ടം നീ പറയും
അതാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ കൈ പിടിച്ച് കൊണ്ടുപോകും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുപോയി കഴിയുമ്പോൾ അത് കുറച്ച് മാറണം.
അനു ഇതാ അനു അനു അത് ഒന്നും പറയുന്നില്ല.
എല്ലാ രോഗത്തിനും പരിഹാരം ഇല്ലേ? എപ്പോഴും അടച്ചും പൂട്ടി ഇങ്ങനെ ആറുമാസം ഇരിക്കാൻ പറ്റുമോ മുറിക്കകത്ത്?
പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്നെ എന്തെങ്കിലും ഹേർട്ട് ചെയ്യുന്ന പോയിന്റ് വരെ നീ ഇത് ചെയ്യുള്ളൂ. മനസ്സിലായോ? ഒരു
മതി, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ഉള്ളൂ.
അല്ല ബ്രോ, ബ്രോ ഒറ്റ കാര്യമുള്ളൂ.
ആ
ഇപ്പം HIKIKIMORE എന്ന് പറയുന്ന സിൻഡ്രോം എന്ന് പറയുന്നത് അത് ഇങ്ങനെയാണ്, ഇതാണ് കാര്യം.
അതെ,
പക്ഷേ ഈ ഒരു സിൻഡ്രോമിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക്, പക്ഷേ ഈ അവസ്ഥ ഉള്ള എനിക്കോ നിങ്ങൾക്കോ ചിലപ്പോൾ മനസ്സിലാവില്ല,
ഒന്ന് ഒന്ന് ഈ അവസ്ഥ ഇതാ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഇതാണ് അവസ്ഥ എന്ന് തിരിച്ചറിയുന്ന പോയിന്റിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാം. അതായത് നമുക്ക് ഒന്ന് നമ്മളിത് എന്തിനു ഇരിക്കണേന്ന് മനസ്സിലാക്കാൻ പറ്റൂല, മനസ്സിലായി?
മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അങ്ങനെ നമ്മൾ നമ്മൾ അവന് പറഞ്ഞു കൊടുക്കുക, എടാ നീ ഇരിക്കുന്ന അവസ്ഥ ഇതാണ്, ഇത് ഇങ്ങനെ ഒരു അവസ്ഥയാണ്, വിഷാദരോഗം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സിൻഡ്രോം അവസ്ഥയാണ്, അതിങ്ങനെയാണ് കടന്നു പോകുന്നത്. ഏഹ് ഈ ഒരു റിയലൈസേഷൻ അവന് കൊടുത്താൽ അവന് മനസ്സിലാക്കാൻ പറ്റും.
കൊടുക്കണം,
ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ. മനസ്സിലായോ? മെഡിറ്റേഷൻ ഭയങ്കരമായിട്ട് നമ്മൾ റിക്കവർ ചെയ്ത് പോരും ഇതിൻ്റെ അകത്ത്. ദൈവവിശ്വാസം ഉള്ളവരാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ഹാപ്പിയാവും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ അനു പറഞ്ഞ പോലെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കും പുറത്തു കൊണ്ടുപോകുക.
നമ്മൾ ചെയ്യണം. ഉം.
പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ഈ ഒരു അവസ്ഥ മാസങ്ങളോളം കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവന് എന്ത് സംഭവിക്കുന്നു, ഒരു ഒരു പക്ഷേ സൈക്കാട്രിക് പേഷ്യൻ്റായിട്ട് മാറാം. മനസ്സിലായോ? ഈ ഒരു അപകടം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു വരും, അല്ലെങ്കിൽ നശിച്ചു പോകും.